എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. lakshminakshtra എന്ന അവതാരകയെ പ്രേക്ഷകർക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അഭിനയത്തിലൂടെയും അവതരണത്തിലൂടെയും തിളങ്ങിയ ഒരു താരമാണ് lakshminakshtra. ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെയാണ് ലക്ഷ്മി കൂടുതൽ പ്രേക്ഷക പ്രിയങ്കരിയായി മാറിയത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു അവതാരക ആരാണെന്ന് ചോദിച്ചാൽ നിശേഷം പറയാൻ സാധിക്കും, അത് ലക്ഷ്മി നക്ഷത്രയാണെന്ന്. അത്രമേൽ പ്രശസ്തിയാണ് lakshminakshtra. താരത്തിന് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലുമുണ്ട്. താരത്തിന്റെ എല്ലാ വിശേഷങ്ങളും താരം തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുമുണ്ട്. ചാനലിൽ ഏകദേശം 10 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സുമുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് lakshminakshtra പറഞ്ഞ ചില കാര്യങ്ങളാണ്. ഈ കഴിഞ്ഞിടയ്ക്ക് താരം ഒരു യൂട്യൂബർക്കെതിരെ തുറന്നടിച്ചിരുന്നു. കാശിനു വേണ്ടി എന്തും പറഞ്ഞു പരത്തുന്ന യൂട്യൂബേഴ്സിന് ഒരു കൊട്ട് തന്നെയാണ് താരം കൊടുത്തത്. തന്നെക്കുറിച്ച് അപവാദം പറഞ്ഞ യൂട്യൂബറിന്റെ പേരോ ചാനലിന്റെ പേരോ ഒന്നും തന്നെ ലക്ഷ്മി തുറന്നു പറഞ്ഞിട്ടില്ല. ആ ചാനലിന്റെ പേര് പറഞ്ഞ് അയാൾക്കൊരു പബ്ലിസിറ്റി കൊടുക്കാനോ ആ ചാനലിന് റീച്ച് കൂട്ടിക്കൊടുക്കാനോ താരം തയ്യാറല്ലാത്തത് കൊണ്ടാണ് യൂട്യൂബ് ചാനലിൽ പേര് പറയാത്തതെന്ന് ലക്ഷ്മി തന്നെ പറയുന്നുമുണ്ട്. നമുക്ക് അത്രമേൽ പരിചയമില്ലാത്ത സോഷ്യൽ മീഡിയ വഴി മാത്രം അറിയുന്ന ഒരാളെക്കുറിച്ച് അനാവശ്യ കാര്യങ്ങൾ പറയുമ്പോൾ ഒരുപാട് തവണ ആലോചിക്കുന്നത് പല യൂട്യൂബേഴ്സിനും നല്ലതായിരിക്കും. ലക്ഷ്മിയെക്കുറിച്ച് അത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു അയാൾ പറഞ്ഞത്. ഒരു സ്ത്രീയെക്കുറിച്ച് ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളായിരുന്നു ലക്ഷ്മിയെക്കുറിച്ച് അയാൾ തന്റെ ചാനലിലൂടെ പറഞ്ഞത്. ലക്ഷ്മി ഒരു വാർക്കപ്പണിക്കാരിയാണെന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ആ മാന്യ അദ്ദേഹം വീഡിയോ തുടങ്ങുന്നത്. കൂടാതെ ലക്ഷ്മി ഒരിക്കലും പ്രസവിക്കില്ലെന്നും പുറത്തു പറയാൻ പാടില്ലാത്ത പല വൃത്തികേടുകളും അയാൾ ലക്ഷ്മിയെക്കുറിച്ച് വീഡിയോയിൽ പറയുന്നുമുണ്ട്. ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ ഏത് മനുഷ്യനായാലും പ്രതികരിക്കും. അവസാനം ലക്ഷ്മിയും പ്രതികരിച്ചു. പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തുകൊണ്ടായിരുന്നു ലക്ഷ്മിയുടെ പ്രതികരണം. സ്റ്റേഷനിൽ വന്ന അയാൾ ലക്ഷ്മിയോട് ഏറ്റവും മാന്യമായി തന്നെയായിരുന്നു സംസാരിച്ചത്. തന്നെക്കുറിച്ച് ഇത്രയും വൃത്തികേട് പറഞ്ഞ ഒരാളാണോ ഈ രീതിക്ക് സംസാരിക്കുന്നതെന്ന് വരും ലക്ഷ്മി അതിശയപ്പെട്ടുപോയി. തന്നെക്കുറിച്ച് ഒന്നും അറിയാതെ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുന്നതെന്നാണ് ലക്ഷ്മി അയാളോട് ചോദിച്ചത്. വളരെ നല്ലൊരു മറുപടിയായിരുന്നു ആ വ്യക്തി ലക്ഷ്മിക്ക് നൽകിയത്. തനിക്ക് കുറച്ച് കാശിന്റെ ആവശ്യമുണ്ടെന്നും ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് റീച്ച് കൂടിയാൽ ആവശ്യത്തിന് പൈസ കിട്ടുമെന്നുമായിരുന്നു പുള്ളിയുടെ മറുപടി. എന്താ അല്ലേ, പൈസയ്ക്ക് വേണ്ടി ആരെക്കുറിച്ചും എന്തും പറയാമെന്നുള്ള നിലയിലേക്ക് ഇന്നത്തെ യൂട്യൂബേഴ്സ് പലരും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പല യൂട്യൂബേഴ്സും പല ഫേക്ക് പ്രോഡക്ട്സും പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. അതിന്റെ പേരിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഇപ്പോൾ നടക്കുന്നുമുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞു പരത്തുന്നവർക്ക് ഈ ലോകത്ത് എന്ത് തന്നെ സംഭവിച്ചാലും അവർക്ക് കാശ് കിട്ടണം, അത്തരമൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ച് എല്ലാവർക്കും പൈസ മാത്രമാണ് വിഷയം, മറ്റൊന്നിനെക്കുറിച്ചും ആരും ചിന്തിക്കാറ് പോലുമില്ല. പക്ഷേ ഒരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനത്തെ വൃത്തികേടുകൾ പറഞ്ഞു പരത്തുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരുമെന്നും പലരും ഓർക്കുന്നതും കൂടി നല്ലതായിരിക്കും.